Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി കയറി വരുമ്പോൾ അവിടെ നിന്ന് ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പുകൾ എടുക്കുന്ന ചന്ദ്രമതിയെ കണ്ട് പേടിച്ച്, ഈശ്വര ഇതിനെന്ത് പറ്റിയെന്ന്. അയ്യോ, ചന്ദ്രമതി അവിടെ നിന്ന് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പുകൾ എടുത്തുകൊണ്ടിരിക്കുക. ഇത് കുറച്ച് നേരം കണ്ടിട്ട് ഇത് വട്ടാന്ന് മനസ്സിലാക്കി രേവതി അകത്തേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ രേവതി ശ്രുതിയുടെ അടുത്തേക്ക് വരുക. അമ്മ റെഡി ആയോ എന്നും ചോദിച്ച്, ജ്യൂസ് ചോദിച്ചായിരുന്നു, കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അത് അവിടെ വെച്ചേക്ക്, ആൻറ്റി വന്നിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു ശ്രുതിയെ. അങ്ങനെ ദേ കൊണ്ട് വെക്കുകയും ചെയ്തു. രേവതി ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണം, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി രേവതിയെ കൂട്ടി അവിടെ കിടന്ന സോഫയും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മുടെ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ മോൾ ഇതൊക്കെ എടുത്ത് മാറ്റിയിടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് ഇവിടെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഫോട്ടോഷൂട്ടോ? അതേച്ചാ അമ്മ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നുണ്ട്, അതിൻ്റെ പരസ്യത്തിന് വേണ്ടി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമല്ലോ എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ ഇവിടെയാണോ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതെന്ന് ചോദിച്ചു രവിയേട്ടൻ. അല്ലച്ചാ, നമ്മുടെ ഭാമാൻ്റിയുടെ വീട്ടിലാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. അല്ല, ഈ ചന്ദ്ര എവിടെ പോയി? അത് പിന്നെ മുറിയിലുണ്ടെന്നും ഭരതനാട്യം കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിൽക്കുകയാണെന്നും രേവതി അച്ഛനോട് പറഞ്ഞു. എന്നിട്ട് ഇപ്പം വരുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ ആവോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അച്ഛൻ നിൽക്കുമ്പോൾ അച്ഛാ അച്ഛാന്ന് വിളിച്ച് ഓടി സച്ചി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ അച്ഛാ അച്ഛൻ എന്താ പറ്റിയേ, സുഖമില്ലേന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോകണോ അച്ഛാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എടാ എനിക്കൊരു അസുഖമില്ലടാ എന്ന് പറഞ്ഞു. പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു എന്ന് ചോദിച്ചു രേവതിയോട്. ഞാനങ്ങ് പേടിച്ചു പോയല്ലോ എന്നും പറഞ്ഞു. അമ്മ സച്ചേട്ടനെ വിളിക്കാൻ പറഞ്ഞതുകൊണ്ട് വിളിച്ചതാണെന്ന് പറഞ്ഞപ്പം എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ അത് അമ്മ തന്നെ പറയുമെന്ന് രേവതി പറഞ്ഞു. അപ്പോൾ സച്ചി ദേ, കാലം കടന്നു പോകുമ്പോൾ നമുക്ക് പല കാഴ്ചകളും കാണേണ്ടതായിട്ട് വരും. ഒന്നിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, നമ്മളെല്ലാം സഹിച്ചേ പറ്റുമെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ ഭയങ്കര വർണ്ണിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ശ്രുതിയും രേവതിയൊക്കെ ഇങ്ങനെ നോക്കുക. കാലം തീരുമാനിക്കുന്നത് നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് വേണ്ടത്, വേറെ ഒരു വഴിയും നമ്മുടെ മുന്നിലില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് അച്ഛനിങ്ങനെ പറയണം. മനുഷ്യൻ എത്രമാത്രം നിസ്സഹായരാണ് ചില സന്ദർഭങ്ങളിൽ ഒക്കെ അനുഭവിക്കുക മാത്രമാണ് വഴിയുള്ള അത്ര തന്നെ, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അച്ഛനിങ്ങനെ പറയുമ്പം ഇതെന്താ ഈ പറയുന്നേന്ന് ഓർത്ത് സച്ചി ഇങ്ങനെ നിൽക്കുക. അച്ഛാ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിച്ചു. എന്തൊക്കെയാ അച്ഛൻ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്താ അച്ഛാ എന്ന് ചോദിച്ചപ്പം നമ്മുടെ അച്ഛൻ കാത്തിരുന്ന് കാണുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ സമയത്ത് സച്ചി അച്ഛനെ പിടിച്ച് അച്ഛനോട് വന്നിരുന്നേ വാ അച്ഛാ, അച്ഛൻ ചുമ്മാ ടെൻഷൻ ആവല്ലേ, എല്ലാത്തിനും മരുന്നുണ്ട്, അച്ഛൻ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക സച്ചി. അപ്പോഴത്തേക്ക് രേവതിയൊക്കെ ഇങ്ങനെ വല്ലാതായി. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ ദേ നമ്മുടെ വർഷം ഓടി വന്നു. ശ്രുതി ചേച്ചി എന്താ പ്രശ്നം, എന്തിനാ വരാൻ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് വർഷം ഓടി കതച്ചു വന്നു. അപ്പൊ ആന്റി പറഞ്ഞിട്ടാ ഞാൻ നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് ആന്റി എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് രവിയേട്ടൻ പെയിന്റ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ വരുമെന്നും പറഞ്ഞു. പെയിന്റ് അടിക്കുന്നുണ്ടെന്നോ, എന്താ ഈ പറയണേ, ഒന്നും മനസ്സിലാകുന്നില്ല വർഷയ്ക്കും. ആന്റിക്ക് പെയിന്റ് അടിക്കാനൊക്കെ അറിയാവോ എന്ന് വർഷ ചോദിക്കോ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്തിനാ വീടിന് പെയിന്റ് അടിക്കുന്നേ? അപ്പൊ വീടിനല്ല മോളെ പെയിന്റ് അടിക്കുന്നത്, അവൾ അവൾക്ക് തന്നെ പെയിന്റ് അടിക്കുകയാണെന്ന് പറഞ്ഞു.
അമ്മ അമ്മയ്ക്ക് തന്നെ പെയിന്റ് അടിക്കുന്നോ? ഇതെന്താ, എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് വർഷ പറഞ്ഞപ്പം ആ ഉണ്ടെന്ന് പറഞ്ഞു ശ്രുതി. അപ്പോഴത്തേക്കും ചിൽ ചിൽ എന്നും പറഞ്ഞ ചെലങ്കയുടെ ശബ്ദം. ഇവരിങ്ങനെ നോക്കുക കേട്ടോ, എവിടുന്നോ ചെലങ്കയുടെ ഒച്ച കേട്ടപ്പോഴത്തേക്കും വർഷയ്ക്കും സച്ചിക്കും പേടിയായി. അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക, മുറിയിൽ നിന്ന് ആ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ അച്ഛൻ ചെലങ്കയുടെ ഒച്ച കേൾക്കുമ്പോൾ നീ പേടിക്കണ്ട, അത് അടുത്തേക്ക് വരത്തില്ല എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോഴത്തേക്കും ഒരു പാട്ടൊക്കെ, ഒരു മുറൈ വന്നു പാർത്തായ എന്നുള്ള പാട്ടൊക്കെ. അപ്പോഴത്തേക്കും ദേ ഇവര് ഇങ്ങനെ നോക്കുക. നോക്കുമ്പോൾ മുറിയിൽ നിന്ന് ചെലങ്ക കെട്ടിയ ഒരാൾ വന്നിങ്ങനെ നിൽക്കുന്നു. ആദ്യം എല്ലാവരും ആ ചെലങ്കയാണ് കാണുന്നത്, ചെലങ്കയിലേക്ക് നോക്കുവാണ്. അപ്പത്തേന് ഈ കോലം കണ്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എല്ലാവരുടെയും മുഖത്തൊരു ചിരി അങ്ങ് വിടർന്നു. അയ്യോ, നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ വന്ന് നല്ല ഭരതനാട്യ വേഷത്തിൽ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുക. ഇതെന്താച്ചാ ഇതെന്ന് സച്ചി ചോദിച്ചു. അപ്പോഴത്തേക്കും ആ പാട്ടിനൊത്ത് ചുവട് വെച്ച് ഇങ്ങനെ നടന്ന് നടന്ന് വരുക ചന്ദ്രമതി. അപ്പോഴത്തേക്കും ശ്രുതിക്കൊക്കെ ചിരി വരുന്നുണ്ട്. ശ്രുതിയൊക്കെ വാ മൂടി പിടിച്ച് ചിരിക്കുക. രവിയേട്ടനും ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കും. ഓരോ വേഷം കെട്ടുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ വാക്കും കേട്ട്. എന്നിട്ട് അവിടെ വന്ന് തലയൊക്കെ വെട്ടിച്ച് ഭരതനാട്യത്തിന്റെ സ്റ്റെപ്പൊക്കെ എടുക്കുമ്പോൾ വർഷം ഇങ്ങനെ ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോള് പേടിക്കണ്ട കേട്ടോ, ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല എന്ന്. അപ്പോഴത്തേക്കും രേവതിക്ക് ചിരി വന്നു. രേവതി ഇങ്ങനെ തല കുനിച്ച് നിന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പോഴത്തേക്കും സച്ചിക്ക് ഇക്കിള് വന്നു. സച്ചി അവിടെ ഇക്കിൾ എടുത്തോണ്ടിരിക്കുന്ന ഈ സമയത്ത് അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഓടിപ്പോയി സച്ചിക്ക് വെള്ളം എടുത്തോണ്ട് കൊടുത്തു. അപ്പം ഇതെന്തിനാ ആൻറ്റി ഇങ്ങനെയൊക്കെ ഒരുങ്ങി വന്ന്, ഇവിടെ ഇപ്പം എന്താ ആൻറ്റിയുടെ അരങ്ങേറ്റം വല്ലതും നടക്കാൻ പോവുകയാണോ എന്ന് വർഷ ചോദിച്ചു. അപ്പൊ അതെ, അരങ്ങേറ്റം നടക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നു. ശ്രുതി, ദേ നീ നേരത്തെ എന്തോ പറഞ്ഞിരുന്നല്ലോ, എന്താ പറഞ്ഞേ? പോയിസൺ 2ഓ? അയ്യോ അല്ല, എൻ്റെ പോയിസൺ 2 അല്ല, വേർഷൻ 2.0, അതാ ഞാൻ പറഞ്ഞതെന്ന് ശ്രുതി അന്നേരം തിരുത്തി കൊടുത്തു. അതാണ് എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ദേ ചിലങ്കൊക്കെ കെട്ടി അതിനകത്തോടെ ഇങ്ങനെ നടക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എനിക്ക് കൈയൊക്കെ കൊടുത്ത്. അന്നേരം സച്ചി, അച്ഛാ ഇതെന്താ അച്ഛാ ഇതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആൻറ്റി എന്ന് പറഞ്ഞ് ഓടി വന്ന് വർഷ കെട്ടിപ്പിടിച്ചു ചന്ദ്രമതിയെ. ആൻറ്റിയെ, ഈ കോസ്റ്റ്യൂമിൽ ആൻറ്റി നല്ല പ്രിറ്റി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര നാണത്തോടെ നിൽക്കാം. പ്രിറ്റിയോ, പ്രിറ്റി പ്രിറ്റി എന്ന് പറഞ്ഞ് സച്ചിയോട് അച്ഛൻ ഇങ്ങനെ പതുക്കെ പറയുന്നു. ഇതൊക്കെ കണ്ട് രേവതി ഇങ്ങനെ തിരിച്ചോണ്ട് നിൽക്കാം. ഇപ്പം ആൻറ്റിയെ കണ്ടാലേ എൻ്റെ ചേച്ചിയാണെന്നേ പറയുള്ളൂ എന്ന് വർഷ പറഞ്ഞു. അതേ അനിയത്തി, ഞാനിപ്പോ ദേ കൗമാരക്കാരിയായിട്ടുള്ള ചന്ദ്രയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമ നിന്നങ്ങ് പൊങ്ങുക. കണ്ണാടിയിൽ ഞാൻ ആ ചന്ദ്രയെ കണ്ടു. അപ്പോഴത്തേക്കും അച്ഛൻ ഇക്കിള് വന്നു. അച്ഛൻ ഇങ്ങനെ അവിടെ നിന്ന് ഇക്കിളെടുത്തിട്ട് ശ്വാസം കിട്ടാതെ നിന്നു. അപ്പോഴത്തേക്കും അച്ഛാ എന്ന് പറഞ്ഞിട്ട് രേവതി വിളിക്കുക. എന്നിട്ട് അച്ഛന് വെള്ളം കൊടുക്കണം. അപ്പോഴത്തേക്കും ഈ ഒരു വേഷത്തിൽ ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോവുകയാണോ എന്ന് വർഷ ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രമതി ചമ്മി, ചന്ദ്രമതി ഇങ്ങനെ ചമ്മി നിൽക്കുന്നു. അപ്പോൾ അയ്യോ വർഷേ, ആൻറ്റി ഒരു പ്രൊഫഷണൽ ഡാൻസറാ, നിനക്കറിയാമോ എന്ന് ചോദിച്ചു. അയ്യോ ആണോ, എനിക്കതറിയില്ലായിരുന്നു കേട്ടോ. ശരിക്കും ചന്ദ്രമതി ആരാണെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകുമെന്ന് ചന്ദ്രമതി ഇവരോട് ഇങ്ങനെ പറയുമ്പോൾ രവിയേട്ടനും സച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും നോക്കുവാണ്. നിങ്ങൾ മാത്രമല്ല, ഈ ലോകം തന്നെ ഈ ചന്ദ്രമതിക്ക് മുന്നിൽ നമിച്ചു നിൽക്കാൻ പോവുകയാണെന്നൊക്കെ ചന്ദ്രൻ നിന്ന് ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം രേവതിക്കൊക്കെ ചിരി വരിക. കണ്ടോളൂ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് ഇങ്ങനെ നിന്ന് ചന്ദ്രമതി ഓരോ കോപ്രായങ്ങൾ കാണിക്കുകയും പറയുകയും ചെയ്യുന്നത് കേട്ടപ്പം രേവതി ഇങ്ങനെ എന്ന് പറഞ്ഞ് നോക്കി ചിരിക്കുന്നു. പിന്നെ നമ്മുടെ രേവതിയുടെ ഒരു ഡാൻസ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ മണിച്ചിത്രത്താഴിലെ പാട്ടൊക്കെ ഇട്ട് ചന്ദ്രമതി ഡാൻസ് കളിക്കുക. ചന്ദ്രമതിയുടെ ഓരോ സ്റ്റെപ്പ് വരുമ്പോഴത്തേക്കും എല്ലാവരും ഓരോ അടി പിന്നോട്ട് മാറുന്നു. സച്ചിയൊക്കെയാണ് ജീവനും കൊണ്ട് ഓടിപ്പോയി ഒളിച്ചിരിക്കുന്ന പോലെയൊക്കെയാണ്. ചന്ദ്രമതിയുടെ ഡാൻസ് അങ്ങനെ കണ്ട് ഇവരൊക്കെ ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാവർക്കും ഭയങ്കര വിഷമമായി. അപ്പൊ ഈ ഡാൻസ് ഒക്കെ കളിച്ചു കഴിഞ്ഞപ്പം ആന്റിക്ക് ഇങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് നേരത്തെ പറയാതിരുന്നതെന്ന് വർഷ ചോദിച്ചു. അച്ഛൻ പോലും പറഞ്ഞില്ലല്ലോ എൻ്റെ കഴിവിനെ കുറിച്ച് അങ്കിളിന് എന്തറിയാം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛന് വല്ലതും അറിയാവോന്ന് ചോദിച്ചു സച്ചി. അന്നേരം ആ ആ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ എങ്ങനെ ഇരിക്കും. എൻ്റെ ഉള്ളിൽ ഒരു പ്രതിഭ ഒളിഞ്ഞിരിപ്പുണ്ട്. രവിയേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ചിലങ്കയും എൻ്റെ കഴിവും ഒരു പെട്ടിക്കുള്ളിൽ പൂട്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് പറയുമ്പം പൂട്ടിയോ അച്ഛാ പൂട്ടിയോ ആ എന്നും പറഞ്ഞ അച്ഛൻ അങ്ങനെ ഇരിക്കുക കേട്ടോ. അന്നേരം അച്ഛനിതൊന്നും അറിയില്ല. ഇതൊക്കെ കേട്ട് രേവതിക്ക് ചിരി വരുക. ഇത്രയും നാള് അത് പെട്ടിക്കകത്ത് തന്നെ കിടക്കുകയായിരുന്നു. ഇന്നാ പെട്ടി തുറന്ന് അത് രണ്ടും ഞാൻ പുറത്തേക്ക് അങ്ങ് എടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ തട്ടി വിട്ടുകൊണ്ടിരിക്കുക. ഇനി ചന്ദ്ര ആടും അതുപോലെ ഈ ലോകം കാണുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആടി ആടി വീഴരുത് കേട്ടോ എന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഒരു നോട്ടം, ദഹിപ്പിക്കുന്ന നോട്ടം, ഇത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്നും പറഞ്ഞിങ്ങനെ നോക്കുക. സച്ചിക്ക് പേടിയായി ചന്ദ്രയുടെ ഈ കാട്ടായമൊക്കെ കണ്ടിട്ട്. സച്ചി അന്നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും കയ്യിലാണെങ്കിൽ ഒരു ശൂലമൊക്കെ പിടിച്ച് കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ശൂലമൊക്കെ പിടിച്ച് ഇങ്ങനെ കാലൊക്കെ പൊക്കി പിടിച്ച് നിൽക്കുന്ന ഒരു ചന്ദ്രമതിയെ കണ്ടു. അപ്പൊ സച്ചി ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കുക. സച്ചിക്ക് തന്നെ പേടിയായി. ആ സമയത്ത് സച്ചിയുടെ നോക്കിയിരിപ്പ് കണ്ടപ്പോൾ സച്ചേട്ടാ സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി വിളിച്ചു. അപ്പൊ അച്ഛൻ, എടാ നീ എന്താണ് ഇങ്ങനെ ഷോക്ക് അടിച്ച പോലെ ഇരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചിയെ പിടിച്ചു. അപ്പൊ അച്ഛാ അമ്മ അച്ഛ അമ്മ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നീ എന്താടാ കുറച്ച് സമയം കൂടി നോക്കാം, പറ്റിയില്ലെങ്കിൽ ഊളമ്പാറ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ ആൻറ്റി കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു വർഷ. അപ്പോഴത്തേക്കും അച്ഛാ എന്ന് പറഞ്ഞു സച്ചി ഒരു വിളി. ഇത് നാഗവല്ലിയുടെ ബാധ കൂടിയതാണെന്നാ തോന്നുന്നത്. അതെ അച്ഛാ, ഇത് നാഗവല്ലിയുടെ ബാധ കൂടിയത് തന്നെ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു. ദേ മഹേഷിന്റെ അടുത്ത് ഒരു മന്ത്രവാദിയുണ്ട്, ഞാൻ ബാധ ഒഴിപ്പിക്കാൻ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് വരട്ടെ അച്ഛാ എന്നിങ്ങനെ സച്ചി ചോദിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ സച്ചി തന്നെ നോക്കിയിരിക്കുക. അപ്പോൾ അമ്മയുടെ നോട്ടം കണ്ടപ്പോൾ മോൻ പേടിച്ചു. അല്ലെങ്കിൽ വേണ്ട ഞാൻ പിന്നാമ്പുറത്തോടെ പോയിക്കോളാമെന്ന് പറഞ്ഞ് സച്ചി പോകാൻ നോക്കുമ്പോൾ അവിടെ ഇരിക്കടാ, അനുഭവിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം, നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു അച്ഛൻ മോനോട്. പിന്നെ ദേ നാഗവല്ലി പേടിച്ച് നിന്റെ അമ്മയുടെ അടുത്തേക്ക് വരത്തില്ല, ഇത് വേറെന്തോ സാധനം ആടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷൂന്നും പറഞ്ഞ് ഒച്ച കേൾപ്പിച്ചു ചന്ദ്ര. അപ്പോഴത്തേക്കും ഷൂന്നും പറഞ്ഞ് സച്ചിയും ഒച്ച കേൾപ്പിച്ചു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും തൂറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ദേ ഡാൻസോട് ഡാൻസാ. എനിക്ക് മാത്രം ജോലിയില്ല, വരുമാനമില്ല, വെറും ഒരു വീട്ടമ്മ.
ജോലിയും വരുമാനവും ഇല്ലാത്തത് കൊണ്ട് ഈ വീട്ടിൽ ആരും എന്നെ വില വെക്കുന്നതും ഇല്ല, ആർക്കും എന്നെ ഭയമില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് പറയുക. എപ്പോഴും ഈ വേഷം കെട്ടി ഇങ്ങനെ നടന്നാൽ മതി, എല്ലാവരും ഭയന്നോളൂ എന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അന്നേരം. അന്നേരത്തേക്ക് എന്നും പറഞ്ഞു സച്ചിനെ ഒരു നോട്ടം ചന്ദ്രമതി. സച്ചി അന്നേരത്തിന് വായ അടച്ചവിടെ ഇരുന്നു, ഇനി അടുത്തത് വരുമല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പൊ എല്ലാവരും എന്നെ വില വെക്കണം, ബഹുമാനിക്കണം. അതിനുവേണ്ടി ഈ ചന്ദ്രമതി പുതിയൊരു അവതാരം തന്നെ എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും പുതിയൊരു അവതാരമോ, അതെന്താ അവതാരോ അച്ഛാന്ന് സച്ചി അച്ഛനോട് ചോദിക്കാം. അപ്പൊ ആന്നും പറഞ്ഞിരിക്കുന്നു അച്ഛൻ. എൻ്റെ മൂത്ത മരുമകൾ ശ്രുതിയാണ് എനിക്ക് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നതെന്ന് ചന്ദ്ര പറയുമ്പോൾ ഓ എന്നും പറഞ്ഞ് വർഷ. അപ്പൊ ഇത് പുതിയതാണോ, അപ്പൊ മോളാണല്ലേ ഈ കോലമൊക്കെ കെട്ടിച്ചതെന്ന് ശ്രുതിയോട് അച്ഛൻ ചോദിച്ചു. അപ്പോഴത്തേക്കും വർഷ അവിടെ നിന്ന് ചിരിച്ചു. അല്ല ഐഡിയ അതെന്താണെന്ന് ചോദിക്കുമ്പം ശ്രുതി നീ തന്നെ പറഞ്ഞു കൊടുക്ക്, എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നോ. അത് പിന്നെ അടുത്ത ദിവസം മുതൽ ആൻറ്റി വീട്ടമ്മയല്ല ഡാൻസ് ടീച്ചറാണെന്ന് ശ്രുതി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഡാൻസ് ടീച്ചറോ എന്നും ചോദിച്ചു നമ്മുടെ സച്ചി. ആ അതെ അമ്മ ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പോവാണെന്ന് രേവതി നേരം പറഞ്ഞു. ദേ നമ്മുടെ ഭാമാൻ്റിയുടെ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ദൈവമേ എന്നും പറഞ്ഞു സച്ചി ഇരിക്കുമ്പം സൂപ്പർ ആൻറ്റി സൂപ്പർ, ഈ ഏജിൽ പോലും ആൻറ്റി ആൻറ്റിയുടെ സ്കില്ല് ഉപയോഗിക്കാൻ നോക്കുവാണല്ലോ, സമ്മതിച്ചിരിക്കുന്നു ആൻറ്റിയെ, സൂപ്പറായിട്ടുണ്ട് ആൻറ്റി എന്ന് വർഷ പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ തലയാട്ടുക. ഞാൻ കൈ നിറയെ സമ്പാദിക്കാൻ പോവാ, ഒരു സ്റ്റുഡൻറ്റിൽ നിന്നും 2000 രൂപ മാസം ഫീസ് ഞാൻ വാങ്ങിക്കും, ഒരു 50 സ്റ്റുഡൻസ് ചേർന്നാൽ മതി, മാസം എനിക്ക് 1 ലക്ഷം രൂപ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഭയങ്കര അങ്ങ് സ്വപ്നം കാണുക. ഓ 1 ലക്ഷം രൂപ എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുമ്പോൾ ഈ ചന്ദ്രമതി ആരാണെന്ന് നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും കൈ നിറയെ കാശുമായിട്ട് ചന്ദ്രമതി വരും, പ്രശസ്തിയായിട്ട് വരും, ഇനി എന്നെ പിടിച്ചാൽ കിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പറയുമ്പോൾ ചന്ദ്രേ അപ്പോൾ അച്ഛൻ പതുക്കെ എഴുന്നേറ്റങ്ങ് ചെന്നിട്ട് അപ്പം നീ തീരുമാനിച്ച് കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചു. തീരുമാനിച്ച് കഴിഞ്ഞു, ഇനി ഒരു മാറ്റവും ഇല്ല, ഇനി നാട്ടി ശിരോമണി ചന്ദ്രമതി ചിലങ്കി അഴിക്കില്ല, ആട്ടം നിർത്തില്ല എന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ്റെ മുന്നിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് സച്ചിക്കും രേവതിക്കൊക്കെ ചിരി വരിക. അവർ മൂക്കും പൊത്തി പിടിച്ച് ചിരിക്കുന്നു. ഈ സമയത്ത് ദേ അവിടെ നിന്ന് വീണ്ടും സ്റ്റെപ്പുകൾ എടുത്ത് കാണിക്കാം. അപ്പോൾ വാ അമ്മേ, വാ ആൻറ്റി, നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ്ടേ വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ചന്ദ്രയെ വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ ഇതും കാണേണ്ട ഗതികേടിൽ അവരിങ്ങനെ നെഞ്ചത്ത് കൈയും വെച്ച് അങ്ങോട്ട് ഇരിക്കുക കേട്ടോ. അപ്പം അച്ഛൻ ചങ്കത്ത് കൈ വെച്ച് വന്നിരുന്നപ്പോഴത്തേക്കും സച്ചി ഓടി വന്നു, അച്ഛാ എന്താ പറ്റിയ, എന്താ അച്ഛാ അസുഖമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചപ്പം ഇല്ലടാ, പ്രശ്നം പുറത്തേക്ക് പോയ ആശ്വാസത്തിൽ ഞാൻ നെഞ്ചത്ത് കൈവച്ച് പോയതാടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ. അപ്പോഴത്തേക്ക് രേവതിയൊക്കെ ഇങ്ങനെ താഴേക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കുക. അച്ഛൻ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിന്നു, അച്ഛനെ ചിലപ്പോൾ രാമനാഥനൊക്കെ ആക്കിയാലോ എന്ന് ചോദിച്ചു. എടാ അയ്യോ ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അച്ഛനങ്ങ് ചെന്നേരെ എന്നും പറഞ്ഞ് സച്ചി അച്ഛനെ പറഞ്ഞു വിടുമ്പോൾ രേവതി ഇങ്ങനെ നിൽക്കാം. ഈ സമയത്ത് ചനങ്കയെ മുന്നിൽ വെച്ചിങ്ങനെ ഒരുങ്ങി ഇങ്ങനെ ചന്ദ്രമതി അവിടെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഭാമയുടെ വീട്ടിലും വന്നു. അപ്പോൾ അമ്മ ഈ പ്രായത്തിലൊക്കെ ഡാൻസ് സ്കൂൾ നടത്തുക എന്നൊക്കെ പറഞ്ഞാ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് പറയുമ്പോൾ ആ കൊള്ളാം കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി നിൽക്കാം. അപ്പോൾ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലല്ലോ ശ്രീകാന്ത്, ഡാൻസ് ആൻറ്റിക്കൊരു പാഷനാണ്, അതുകൊണ്ടാണ് ആൻറ്റി ഈ പ്രായത്തിലും ഡാൻസ് സ്കൂൾ തുടങ്ങിയത് അല്ലേ ആൻറ്റി എന്ന് വർഷ ചോദിച്ചപ്പം അയ്യോ ഭയങ്കര ചിരിച്ചിങ്ങനെ ഇരിക്കുക. അപ്പം അതൊരു മണ്ണാങ്കട്ടയും അല്ല, ആ കുറച്ച് കാശ് കിട്ടുമല്ലോ എന്ന് കരുതി തുടങ്ങിയതാണ് നമ്മുടെ സച്ചി പറഞ്ഞു. ഒരു കുട്ടിയിൽ നിന്ന് 2000 രൂപ, ഒരു 50 കുട്ടികളെങ്കിലും ചേരുമെന്നാണ് അമ്മ കരുതുന്നതെന്നും പിന്നെ അങ്ങനെ മാസം 1 ലക്ഷം രൂപ കയ്യിൽ വരുവും, അതാണ് അമ്മയുടെ പ്രതീക്ഷയെന്നും നമ്മുടെ സച്ചി പറയുമ്പം എടാ അത്രയും കാശ് കിട്ടും എന്നുള്ള അമ്മയുടെ കാൽക്കുലേഷൻ അത് കറക്റ്റാണെന്ന് ശ്രുതി പറഞ്ഞു. അമ്മയ്ക്ക് നല്ല ബിസിനസ് മൈൻഡാണ് ഉള്ളത്, അതാണ് എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നിന്നിങ്ങനെ തട്ടി വിടുമ്പം ബിസിനസ് മൈൻഡ് മാത്രമല്ല അമ്മയുടെ എല്ലാ സ്വഭാവവും നിനക്ക് കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കുരുട്ട് ബുദ്ധി എന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ ശ്രുതിയെ കളിയാക്കുക. അപ്പോഴത്തേക്ക് അവിടെ നിന്ന് അവരൊക്കെ ചിരിക്കുക. അപ്പം മതി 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 നിർത്തിക്കുക, ഇവിടെ ഒരു നല്ല ചടങ്ങ് നടക്കാൻ പോവുമല്ലേ എന്ന് ചോദിച്ചു അച്ഛൻ. ആ ചന്ദ്രയെ മുഹൂർത്തത്തിന് സമയമായില്ലേ, ഇങ്ങനെയൊക്കെ നിന്നാൽ മതിയോ, വിളക്ക് കത്തിച്ച് ഉദ്ഘാടന കർമ്മമൊക്കെ നിർവഹിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു ഭാമ. നിൽക്കു ഭാമേ, സമയമാവട്ടെ, ഒരു VIP വരാനുണ്ടെന്ന് പറഞ്ഞു. അവരാണ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് പറയുമ്പം VIPയോ അതാരാന്ന് ചോദിച്ചു അച്ഛൻ. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുക. ലോകപ്രശസ്തിയായി ഏതെങ്കിലും നടത്തുകയാണോ അമ്മയെന്ന് രേവതി ചോദിക്കുമ്പം എൻ്റെ കൂടെ നൃത്തം അഭ്യസിച്ച 2-3 പേരിപ്പോൾ ഫേമസ് ആയിട്ടുണ്ട്, അവർ ലോക പ്രശസ്തരാ, ഞാൻ വിളിച്ചാ അവർ ഉദ്ഘാടനം ചെയ്യാനൊക്കെ വരുമായിരുന്നു, പക്ഷേ ഞാൻ അവരെ ഒന്നും വിളിച്ചില്ല, അവരെക്കാളും വലിയൊരാളാണ് എൻ്റെ ഡാൻസ് സ്കൂള് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോഴത്തേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ ആരാ? രേവതി സച്ചിയോട് ചോദിച്ചു ആരാണെന്ന്. ആ എനിക്കറിയില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ നിൽക്കുക. അപ്പോൾ ആരാ അങ്ങനെ വരുന്നത്? അപ്പോഴത്തേക്കും ദേ നമ്മുടെ കയറി വരുന്നു മഹിമ. അപ്പം മഹിമ കയറി വന്നിട്ട് കയറി വന്നപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഇത് കൂട്ടും ബോർഡൊക്കെ കണ്ടു. ഇത് കണ്ടപ്പോൾ ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. ഓ എൻ്റെ പൊന്നോ, പലതരത്തിലുള്ള വട്ടുകേസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പം ഇങ്ങനെ ഒരെണ്ണത്തിന് ആദ്യമായിട്ടാണ് കാണുന്നതെന്നും പറഞ്ഞ് വലിയ കളിയാക്കി ചിരിയും ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറി ചെല്ലുക. കയറി ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും അയ്യോ മഹിമ വന്നോ, അവിടെ നിൽക്ക് നിൽക്ക് കേട്ടോ എന്നും പറഞ്ഞ് മഹിമ അവിടെ പിടിച്ച് നിർത്തിയിട്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ ഓടുക. അപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴാണ് VIP ആരാണെന്ന് മനസ്സിലായത്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. അപ്പോഴത്തേക്കും സച്ചിയും രേവതി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, രവിയേട്ടനും ഇങ്ങനെ ഇവരെ നോക്കി. അന്നേരം ഭാമേ ഞാൻ പറഞ്ഞ VIP വന്നു, ആരതി ഒഴിഞ്ഞു വേണം മഹിമയെ സ്വീകരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചന്ദ്രമതി അവിടെ കിടന്ന് ഒച്ച വെക്കുന്നു. നീ വേഗം ആരതി തട്ടെടുത്തിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭാമയോട് പറഞ്ഞ അനുസരിച്ച് ഭാമ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വർഷ ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വർഷയുടെ അമ്മയോ, എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോൾ മഹിമാൻ്റെ ആയിരുന്നു എന്ന് ശ്രുതി ചോദിക്കുന്നു. അങ്ങനെ പിന്നെ ആരതിത്തട്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന് ആരതിയൊക്കെ ഒഴിഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന കണ്ടപ്പോഴത്തേക്കും സച്ചിക്കും അച്ഛനും രേവതിക്കും ചിരിയാ വരുന്നത്. അപ്പം മഹിമ ചോദിച്ചു, എന്താ ചന്ദ്രമതി ഇതൊക്കെ, നീ എന്തീ കാണിക്കുന്നേ? ഇന്ന് നീ എൻ്റെ മരുമകളുടെ അമ്മ മാത്രമല്ല, എൻ്റെ ഡാൻസ് സ്കൂളിൻ്റെ ഉദ്ഘാടക കൂടിയാണെന്ന് പറഞ്ഞു. അപ്പം മഹിമയ്ക്ക് ഭയങ്കര ചിരി, നിന്നെ ആദരവോടുകൂടി തന്നെ സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് അച്ഛനെ ചിരി പൊട്ടിപ്പോൾ അച്ഛനിങ്ങനെ ഒത്തിപ്പിടിച്ച് ചിരിക്കുമ്പോൾ അച്ഛൻ ചിരിക്കല ചിരിക്കലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സച്ചി അച്ഛൻ മാറ്റി നിർത്തി നിർത്തി ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.